ഒട്ടും അല്ലാതെ ഇത്രയും ക്യാമറ, പത്ത് എഴുപത്തെട്ട് ക്യാമറ ഉണ്ടായിട്ട് ക്യാമറയിൽ പെടാതെ നടക്കുന്ന ആരെയും തോന്നുന്നത്?
ഞാൻ എവിടെയാണെന്ന് ചോദിക്കാൻ നീ ആരടാ? എന്റെ അമ്മയുടെ നായരോ?
അതെനിക്ക് തോന്നുന്നു രേണു സുധിയൊക്കെയാണ്.
രേണു സുധി.
ആ.
ആണോ?
അതായത് ഒരു ട്രോളും കണ്ടല്ലോ.
സാർ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്നാ പിന്നെ ഞാൻ യഥാർത്ഥത്തിലുള്ള സത്യം പറയാം.
അല്ലെ, കാശ് മേടിച്ച് നേരിട്ട് live
ആ ശമ്പളം മേടിച്ച് ലൈവ് കാണുന്ന ആളെന്നൊക്കെ പറഞ്ഞു.
ഓ.
സംഗതി നമ്മൾ ചെയ്യുന്നത് ചീപ്പാണെങ്കിലും അതിന് സ്റ്റാൻഡേർഡ് വേണ്ടേ?
രേണു സുധിയെ ബിഗ് ബോസിന് പറ്റിയ മെറ്റീരിയൽ അല്ല രേണു സുധി.
ഇയാൾക്ക് വരാൻ കണ്ട സമയം.
മാഡം ക്ഷമിക്കണം, കൂൾ ഡൗൺ.
അവർക്ക് അവരെ എങ്ങനെ കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ടത് നിങ്ങളൊന്ന് ആലോചിക്കും. നമ്മളെപ്പോഴും ഒരാളെ എടുക്കുമ്പം അയാളെ കൊണ്ട് എങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കാമെന്നാണ് ആദ്യം ആലോചിക്കേണ്ടത്.
നിങ്ങളല്ല, നിങ്ങൾ.
അതായത് ഒരു കലാകാരനായ ഒരു ഭർത്താവ് ഒരു അപ്രതീക്ഷിതമായ ഒരു അപകടത്തിൽ മരണപ്പെട്ട ശേഷം വിധവയാക്കപ്പെട്ട ഒരു കലാകാരന്റെ ഭാര്യയോട് തോന്നിയ ഒരു സഹതാപം.
നീ ചെയ്തില്ല, എന്നാ ചെയ്തില്ലേ?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് അതിന്റെ ആവശ്യമില്ല. ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഞാൻ തെളിവ് കൊടുക്കാല്ല.
ഒരു എമ്പതി, ആ ആ ഒരു എമ്പതിയിൽ ഒരുപാട് ആൾക്കാർ അവരെ സഹായിക്കാൻ തീരുമാനിച്ചു.
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഹസനൊക്കെ അല്ലാതെ ആരുമില്ല എന്നെ ഈ ദുർഘടത്തിൽ നിന്ന് രക്ഷിക്കാൻ.
എനിക്ക് ജീവിക്കാൻ പറ്റുമെന്ന് അവർ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ ചില വർക്കുകളുമായിട്ട്, ചില ഇന്റർവ്യൂസുമായിട്ട് വരുന്നു.
പറഞ്ഞൊന്നും അവരോട് പറയല്ലേ, മനസ്സ് വെച്ചാ മതി.
ഈ ഇന്റർവ്യൂസിൽ അവർ വന്നിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇത് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല.
അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
കൊ- കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ ഞങ്ങൾ അംഗീകരിക്കാം, കൊല്ലം സുധിയുടെ ഭാര്യയായ നിന്നെ ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യം എന്താണ് എന്ന്
നമ്മുടെ കണക്കൂട്ടലെല്ലാം തെറ്റിയല്ലേ?
ഇവളെന്തോ വലിയ സിനിമാ നടിയായോ, ഇവളങ്ങ് വല്ലതായോ എന്ന് പറയുന്ന ജനത്തിന്റെ ഈ മനോഭാവം, ജനത്തിന് ഇവരോട് തോന്നിയ ഒരു വിരോധം സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ട് മാറുന്നു.
അവളുടെ മുഖം കണ്ടറിയാം അവൾക്ക് നിന്നോട് എന്തോ ഒരു താല്പര്യം കുറവുണ്ട്.
ആ നെഗറ്റീവ് ഇവർക്കൊരു റീച്ച് ആയിട്ട് മാറുന്നു. ആ റീച്ചിനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല ഓൺലൈൻ മാധ്യമങ്ങളും തീരുമാനിക്കുന്നു.
അതവര് പറയട്ടെ, നിങ്ങൾ പറഞ്ഞ കാര്യമൊക്കെ ശരി തന്നെ.
ഒരു സ്ഥലത്തുനിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇവരെ ഇങ്ങനെ കൊണ്ടു നടന്ന് ഇവരെ കൊണ്ടു നടന്ന് ഈ ഓൺലൈൻ മാധ്യമങ്ങൾ മുഴുവൻ ആഘോഷിച്ചു.
ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം മാഡം. നിങ്ങളുടെ ഈഗോ ആണ് നിങ്ങളുടെ ശത്രു.